നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിന് എട്ടിന്റെ പണികൾ തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നീതിപീഠത്തെ തങ്ങളുടെ വശത്താക്കാമെന്ന് കരുതിയ ബിജെപിക്ക് ഇവിടെ യഥാർത്ഥത്തിൽ കാലിടറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇഡിയെ അടക്കം അടക്കി നിർത്തണമെന്ന് കേന്ദ്രത്തെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. ഗവർണർമാരുടെ, സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന്മേലുള്ള കൈകടത്തലിലും എന്തിനേറെ പറയണം, പ്രസിഡന്റിന് ഒപ്പുവയ്ക്കാനുള്ള കാലാവധി അടക്കം നിർദ്ദേശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. ഇതിന്റെ തുടർച്ചയെന്നോണം അടുത്ത ചരിത്ര വിധിയുമായി സുപ്രീം കോടതി വീണ്ടും എത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തെ വിമർശിച്ചു എന്ന പേരിൽ ദേശവിരുദ്ധ കുറ്റം ചുമത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ള ദളിത് PhD പണ്ഡിതനായിട്ടുള്ള രാംദാസ് കെ എസിനെ തിരിച്ചെടുക്കുവാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് തന്നെ ഇപ്പോൾ നിർദ്ദേശം നൽകിക്കൊണ്ട് കേന്ദ്രത്തിനിട്ടൊരു കൊട്ടുകൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മോദിയുടെ ഏകാധിപത്യ ഭരണം നടക്കാൻ അനുവദിക്കുകയില്ല എന്നാണ് സുപ്രീം കോടതി ഇവിടെ അടിവരയിട്ട് പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലും ഭരണകക്ഷിയായ ബിജെപി സർക്കാരിനുമെതിരെ പ്രതിഷേധ മാർച്ച് രാംദാസ് പങ്കെടുത്തതിനെ തുടർന്നാണ് 2014 ഏപ്രിലിൽ സസ്പെൻഡ് ചെയ്തത്. TISS ക്യാമ്പസിലേക്കുള്ള പ്രവേശന വിലക്ക് ചോദ്യം ചെയ്ത രാംദാസിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തെ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുന്ന വിദ്യാർത്ഥിയായി പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. ദീർഘകാല ശിക്ഷാ നടപടികളേക്കാൾ അക്കാദമിക് തുടർച്ചയ്ക്ക് മുൻഗണന നൽകുന്ന പ്രായോഗികവും വിദ്യാർത്ഥി സൗഹൃദപരവുമായ സമീപനമാണ് കോടതിയുടെ ഉത്തരവിൽ പ്രതിഫലിപ്പിക്കുന്നത്. വയനാട് ജില്ലയിൽ നിന്നുള്ള ഈ വിദ്യാർത്ഥി 2021-ലാണ് ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഇന്റഗ്രേറ്റഡ് എംഫിലിൽ PhD പ്രോഗ്രാമിൽ ചേർന്നത്. വിദ്യാർത്ഥിയുടെ വിശദീകരണം പരിഗണിക്കാതെയാണ് സർവകലാശാല മുന്നോട്ട് പോയതെന്നും വിദ്യാർത്ഥി കോടതിയിൽ വ്യക്തമാക്കി. പ്രോഗ്രസീവ് സ്റ്റുഡന്റ് ഫോറം എന്ന ബാനറിൽ ഡൽഹിയിൽ സംഘടിപ്പിച്ച പാർലമെന്റ് മാർച്ചിൽ ബിജെപി സർക്കാരിനും ദേശീയ വിദ്യാഭ്യാസ നയത്തിനുമെതിരായ പ്രതിഷേധത്തിൽ രാംദാസ് പങ്കെടുത്തതാണ് അച്ചടക്ക നടപടിക്ക് കാരണമായത്. പോസ്റ്ററുകളിലും മുദ്രാവാക്യങ്ങളിലും TISS എന്ന പേര് ഉപയോഗിച്ചതിലൂടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിഷേധത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന ധാരണ രാംദാസ് നൽകിയെന്നും അതുവഴി സ്ഥാപനത്തിന് അപകീർത്തികരമായി മാറിയെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് അവകാശപ്പെട്ടു. ഇത്തരത്തിൽ കേന്ദ്രത്തിന് എതിരെ ശബ്ദമുയർത്തിയതിനാണ് വിദ്യാർത്ഥിയെ ക്യാമ്പസിൽ നിന്നും വിലക്കപ്പെട്ടവനാക്കിയത്. അവിടെയാണ് സുപ്രീം കോടതി രക്ഷകനായി എത്തുന്നത്. ഇവിടെ ഒരു ദളിത് വിദ്യാർത്ഥിക്ക് അവന്റെ അവകാശങ്ങൾ നേടി നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇനി രാജ്യത്ത് എന്ത് നടപ്പിലാക്കുമ്പോഴും ബിജെപി ഒന്ന് ഭയക്കും. കാരണം എല്ലാത്തിനും മുകളിൽ സുപ്രീം കോടതി തിരിച്ചടി നൽകാനായി ഇരിക്കുന്നുണ്ടെന്ന ബോധം ഇപ്പോൾ ബിജെപിക്ക് ഉണ്ടായി കാണണം.